അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്ന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി k ponmudiക്കും ഭാര്യ പി വിശാലാക്ഷിക്കും മൂന്ന് വർഷം വീതം തടവും അമ്പത് ലക്ഷം വീതം പിഴയും ശിക്ഷ വിധിച്ച് മദ്രാസ് ഹൈക്കോടതി. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പത്തിനുമിടയിൽ മന്ത്രിയായിരിക്കെ ponmudi രണ്ട് കോടിയോളം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന കേസിലാണ് ശിക്ഷ വിധിച്ചത്. മന്ത്രിയും ഭാര്യയും അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റക്കാരെന്ന് മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതോടെ അഴിമതി നിരോധന നിയമപ്രകാരം ponmudiക്ക് എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും നഷ്ടപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനു ശേഷം ഡി എം കെ അധികാരത്തിലെത്തിയപ്പോഴെല്ലാം മന്ത്രിയായിട്ടുള്ള ponmudiക്കെതിരായ ഉത്തരവ് ഡി എം കെക്കും തിരിച്ചടിയായി. ശിക്ഷ നടപ്പാക്കുന്നത് മുപ്പത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും മന്ത്രിയായിരുന്നെങ്കിൽ സമീപനം വ്യത്യസ്തമായേനെ എന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ ponmudi കുറ്റം ചെയ്തത് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ്. ഭാവി തലമുറയെ ബാധിക്കുന്ന വിഷയമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ഉത്തരവിനെതിരെ മന്ത്രി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്നാണ് സൂചന. മന്ത്രി k ponmudiയെയും ഭാര്യ പി വിശാലാക്ഷിയെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള കീഴ്ക്കോടതി വിധി മദ്രാസ് ഹൈക്കോടതി ചൊവ്വാഴ്ച റദ്ദാക്കിയിരുന്നു. ഇരുവരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കോടതി ശിക്ഷാവിധിക്കായി വ്യാഴാഴ്ച ഹാജരാകാൻ മന്ത്രിയോടും ഭാര്യയോടും ആവശ്യപ്പെട്ടിരുന്നു. കരുണാനിധി മന്ത്രിസഭയിൽ ഖനി വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നിവ കൈകാര്യം ചെയ്തിരുന്ന ponmudi രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിമൂന്നിനും രണ്ടായിരത്തി പത്ത് മാർച്ച് മുപ്പത്തി ഒന്നിനുമിടയിൽ ഒന്ന് പോയിന്റ് ഏഴ് ഒമ്പത് കോടി രൂപ അവിഹിതമായി സമ്പാദിച്ചെന്നാണ് വിജിലൻസ് കേസ് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ A I A D M K ഭരണകാലത്ത് രജിസ്റ്റർ ചെയ്ത കേസിൽ വിഴുപുരത്തെ പ്രത്യേക കോടതി രണ്ടായിരത്തി പതിനാറിൽ ഇരുവരെയും കുറ്റവിമുക്തരാക്കിയിരുന്നു. കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്നായിരുന്നു ജഡ്ജി ടി സുന്ദരമൂർത്തിയുടെ വിധി. അതിനെ ചോദ്യം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ വിജിലൻസ് നൽകിയ അപ്പീൽ അനുവദിച്ചാണ് ജസ്റ്റിസ് ജി ജയചന്ദ്രന്റെ ബെഞ്ച് ചൊവ്വാഴ്ച വിധി പറഞ്ഞത്. ശിക്ഷ പ്രഖ്യാപിക്കും മുമ്പ് മന്ത്രിക്കും ഭാര്യയ്ക്കും പറയാനുള്ളത് കേൾക്കാനായി വ്യാഴാഴ്ച നേരിട്ടോ വീഡിയോ കോൺഫറൻസിംഗിലൂടെയോ ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. എം കെ സ്റ്റാലിന്റെ മന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങളിൽ ഒരാളായ ponmudiക്ക് ശിക്ഷ ലഭിക്കുന്നത് ഡി എം കെക്ക് തിരിച്ചടിയാണ്. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച മറ്റൊരു കേസിൽ ponmudiയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ജില്ലാ കോടതി വിധി മദ്രാസ് ഹൈക്കോടതി പുനഃപരിശോധിക്കുന്നതിനിടെയാണ് സമാന സ്വഭാവമുള്ള കേസിൽ പ്രതികൂല വിധി വരുന്നത്. കരുണാനിധിയുടെ നേതൃത്വത്തിലുള്ള ഡി എം കെ സർക്കാരിൽ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യവേ ഒന്ന് പോയിന്റ് നാല് കോടി രൂപയുടെ അവിഹിത സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ വെല്ലൂർ പ്രിൻസിപ്പൽ ജില്ലാ കോടതി ഈ വർഷം ജൂൺ ഇരുപത്തിയെട്ടിനാണ് ponmudiയെയും കുടുംബാംഗങ്ങളെയും കുറ്റവിമുക്തരാക്കിയത്. കേസിന്റെ വിചാരണയിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷിന്റെ ബെഞ്ചാണ് കേസ് സ്വമേധയാ പുനഃപരിശോധനയ്ക്കെടുത്തത്. ജസ്റ്റിസ് ജി ജയചന്ദ്രന്റെ ബെഞ്ചിലാണ് വാദം നടക്കുന്നത്.
വിഴുപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രമുഖ ഡി എം കെ നേതാവാണ് ponmudi. വിഴുപ്പുറം സർക്കാർ കോളേജിലെ അധ്യാപക ജോലി വിട്ടാണ് രാഷ്ട്രീയത്തിലിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആദ്യമായി എം എൽ എ ആയപ്പോൾ ആരോഗ്യമന്ത്രി സ്ഥാനവും ലഭിച്ചിരുന്നു. ആറു തവണ നിയമസഭയിലേക്ക് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ അഞ്ചു വർഷം ഗതാഗത മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ വിദ്യാഭ്യാസം, ഖനി വകുപ്പുകളുടെ മന്ത്രിയായി. സ്റ്റാലിൻ സർക്കാരിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനമാണ് വഹിച്ചിരുന്നത്. ഗവർണറുമായി നിരന്തരം കൊമ്പുകോർത്ത് വാർത്തകളിൽ ponmudi സ്ഥിരമായി ഇടം പിടിച്ചിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ രണ്ടു തവണ ഇ ഡി ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ ഡി എം കെയിലേക്ക് എത്തിക്കുന്നതിൽ ponmudiയുടെ സ്വാധീനം നിർണായകമായിരുന്നു. സൂര്യ ഗ്രൂപ്പ് എന്ന പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ponmudiയുടെ കുടുംബം നടത്തുന്നുണ്ട്. അഴിമതി കേസിൽ മദ്രാസ് ഹൈക്കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനു പിന്നാലെ ponmudiയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ തമിഴ്നാട് ഗവർണർ ആർ എൻ രവി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോട് ആവശ്യപ്പെട്ടതായി സൂചനകൾ ലഭിക്കുന്നുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ k ponmudiയെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതി വിധി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. അപ്പീൽ നൽകുന്നതിന് സമയം ലഭിക്കുന്നതിനായി ശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കണമെന്ന ponmudiയുടെ ആവശ്യവും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കാമെന്നുള്ള സാഹചര്യത്തിൽ രാജിവെക്കേണ്ട എന്ന നിലപാടാണ് ഡി എം കെ വക്താവ് ശരവണൻ അണ്ണാദുരൈ മാധ്യമങ്ങളോട് പറഞ്ഞത്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ponmudi നേരത്തെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി കോടതി തള്ളിയിരുന്നു.